ഈ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവിധ പെൻഷനും ക്ഷേമ പെൻഷനും കൂടാതെ തന്നെ എല്ലാ അറിയിപ്പുകളും അറിയാൻ വേണ്ടി ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ഇനി വരാൻ പോണ കുറച്ച് ദിവസങ്ങളായിട്ട് അറിഞ്ഞിരിക്കേണ്ട പെൻഷൻ അറിയിപ്പുകളാണ് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മൂവായിരത്തി ഇരുന്നൂറ് മുതൽ അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വെച്ചായിരിക്കും എത്തിച്ചേരുക. വാർഷിക മസ്റ്ററിങ് പൂർത്തിയായ സാഹചര്യത്തിൽ തന്നെ നമുക്ക് കുടിശ്ശിക തുക വിതരണം ഈ മാസത്തോടെ തന്നെ അവസാനിക്കാൻ പോവുകയാണ്. അത് എല്ലാം കൊണ്ട് തന്നെ ഇപ്പോൾ ഈ പെൻഷൻ നൽകുന്ന സ്ഥലത്ത് ഈ പഞ്ചായത്തിൽ നിന്നൊക്കെ ഇപ്പം നമുക്ക് ഒരു നിർദ്ദേശം ഇപ്പം എത്തിച്ചേർന്നിട്ടുണ്ട്. അർഹതയില്ലാതെ ഇപ്പം തന്നെ കുറേ ആൾക്കാർ kshema pension മേടിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെ ഇപ്പോൾ നമ്മൾ പെൻഷൻ സർട്ടിഫിക്കറ്റുകൾ എല്ലാം തുടങ്ങിയ എല്ലാം നമ്മൾ ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ടുപോയി തന്നെ നമ്മൾ നൽകേണ്ടതാണ്. എന്നാൽ മാത്രമായിരിക്കും നമുക്ക് ഇനി പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഈ വരുമാന സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എല്ലാത്തിലും ചെറുതായിട്ട് പിഴകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടൊക്കെയാണ് എല്ലാവരോടും വീണ്ടും ഒന്നുകൂടെ സമർപ്പിക്കാൻ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. ഇവിടെ തന്നെ ഇവർക്ക് പഞ്ചായത്ത് ഓഫീസിൽ ഈ സർട്ടിഫിക്കറ്റുകളൊക്കെ നൽകേണ്ടതുമാണ്. കൂടാതെ തന്നെ വാർഷിക മസ്റ്ററിങ് ചെയ്യേണ്ട സാഹചര്യത്തിൽ നിങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ സർക്കാർ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി ചെയ്യുക. എന്നാൽ മാത്രമായിരിക്കും അടുത്ത മാസം കുടിശ്ശിക കിടക്കുന്ന തുകയും കൂടെ ഈ ക്ഷമിക്കുക. അപ്പോൾ എല്ലാവരും മറക്കാതെ തന്നെ പോയി വാർഷിക മാസം ചെയ്യുക. കൂടാതെ തന്നെ ഇപ്പോൾ ഈ മാസം കുടിശ്ശിക വിതരണം ഉണ്ടാവുന്നുണ്ട്. അല്ലെ, അടുത്ത മാസം കുടിശ്ശിക വിതരണം ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് മസ്റ്ററിങ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ മസ്റ്ററിങ് ചെയ്യാത്ത ആൾക്കാർക്ക് ഇതുവരെയായിട്ട് ഇതുവരെയായിട്ട് മസ്റ്ററിങ് ചെയ്യാത്ത ദിവസങ്ങളിൽ പെൻഷൻ ലഭിക്കുന്നു, അല്ലാതെ കുടിശ്ശികയായിട്ട് കിടക്കുകയില്ല, നിങ്ങൾക്കത് പിന്നെ ലഭിക്കുന്നതുമല്ല. അതുകൊണ്ട് തന്നെ വേഗം മസ്റ്ററിങ് ചെയ്യുക. ദീപാവലിയൊക്കെ പ്രമാണിച്ചുകൊണ്ട് തന്നെ നമുക്ക് അയ്യായിരത്തി ഇരുന്നൂറ് വരെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അവർക്ക് അത്ര തുക വരെ എത്തിച്ചേരാൻ സാധ്യതയുണ്ട്. സന്തോഷ വാർത്തയൊക്കെയാണ് ഇപ്പോൾ എത്തിച്ചേരുന്നത്. ഈ ദീപാവലിയൊക്കെ പ്രമാണിച്ചുകൊണ്ട് അവർക്ക് അയ്യായിരം രൂപ, അല്ലാതെ കുടിശ്ശിക തുകയായിട്ടുള്ള മൂവായിരത്തി ഇരുന്നൂറ് എല്ലാം കൂട്ടിയാണ് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ വെച്ച് നമുക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ജി എസ് ടി ഒക്കെ ഒഴിവാക്കിയ കാരണം കൊണ്ടൊക്കെയാണ് ഇത്ര വമ്പൻ പ്രഖ്യാപനങ്ങൾ ഇപ്പോൾ സർക്കാർ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ദീപാവലി തുക ദീപാവലിയായിട്ട് പി എം കിസാൻ, കർഷകർക്ക് വേണ്ടിയുള്ള പി എം കിസാൻ എല്ലാം കൂടെ കൂട്ടിയാണ് ക്ഷേമ പെൻഷനും കൂടാതെ തന്നെ കർഷകത്തിന് വേണ്ടിയുള്ള ഇതും കൂടെ കൂട്ടിയിട്ട് പി എം കിസാനും കൂട്ടിയിട്ടാണ് അയ്യായിരത്തി ഇരുന്നൂറ് രൂപ നമുക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് kshema pension മസ്റ്ററിങ് ചെയ്തിട്ടും എത്തിച്ചേർന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ മസ്റ്ററിങ് സൈറ്റിൽ പോയി നോക്കുക. എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Stay tuned.